ആർത്തവമുള്ള സന്ദർഭങ്ങളിൽ ഭാര്യമാരുമായി ഇണചേരുവാൻ പാടുണ്ടോ? ഇനി അങ്ങനെ സംഭവിച്ചു പോയാൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ്? ഈ രണ്ട് ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം ധാരാളമായി ചോദിക്കപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇൻഷാ അള്ളാഹ് ആ ചോദ്യത്തിന് പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി ഉത്തരം നൽകുവാനാണ് നാം ശ്രമിക്കുന്നത്. ആദ്യമായി നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് പരിശോധിക്കാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയസ്അലൂനക അനിൽ മഹീദ്, അവർ ആർത്തവത്തെ സംബന്ധിച്ച് നബിയെ താങ്കളോട് ചോദിക്കുന്നു. അപ്പോൾ ഈ ചോദ്യം സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഖുൽ, നബിയെ അവർക്ക് മറുപടി പറയുക, ഹുവ അദൻ, അതൊരു ഉപദ്രവകരമായ കാര്യമാകുന്നു, അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാകുന്നു, അതൊരു മാലിന്യമാകുന്നു. അതുകൊണ്ട് ഫഅ്തസിലുൻ നിസാഅ, നിങ്ങൾ സ്ത്രീകളെ ഒഴിവാക്കുക, അഥവാ അവരിൽ നിന്ന് വിട്ടു നിൽക്കുക. എപ്പോൾ? ഫിൽ മഹീദി, ആർത്തവ സന്ദർഭത്തിൽ. അതോടൊപ്പം തന്നെ അൽ മഹീദ് എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനമായും രണ്ടർത്ഥമുണ്ട്. ഒന്ന് അൽ ഹൈദ്, മഹീദ് എന്ന് പറഞ്ഞാൽ അൽ ഹൈദ്, ആർത്തവം അല്ലെങ്കിൽ ആർത്തവ രക്തം, അതുണ്ടാകുന്ന സമയം, അതിനൊക്കെ മഹീദ് എന്ന് പറയും. അതേപോലെ തന്നെ മഹീദ് എന്ന വാക്കിന് മറ്റൊരർത്ഥവുമുണ്ട്. എന്താണത്? ഇസ്മു മക്കാനി മൻഹാദ് മൗദിഉൽ ഹൈദ്, മൗദിഉ അൽ ഹൈദ് അഥവാ ഹൈദുണ്ടാവുന്ന സ്ഥലം, ഹൈദ് ഉണ്ടാവുന്ന സ്ഥലം, അവരുടെ രഹസ്യഭാഗം, അതാണ് മൗദിഉൽ ഹൈദ് എന്ന് പറയുന്നത്. ഇതിനും മഹീദ് എന്ന് പറയും. അപ്പോൾ ആർത്തവ സന്ദർഭത്തിൽ നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് വിട്ടു നിൽക്കുക, അഥവാ എവിടെയാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? ഫിൽ മഹീദ്, ആർത്തവം എവിടെയാണോ ഉണ്ടാകുന്നത് ആ ഭാഗം നിങ്ങൾ ഉപേക്ഷിക്കുക. വലാ തഖറബൂഹുന്ന, അത് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ അവരെ സമീപിക്കരുത്. ഹത്താ യതുഹുർന, അവർ ശുദ്ധിയാകുന്നതുവരെ, അഥവാ ഹൈള് നിലക്കുകയും ആർത്തവം നിലക്കുകയും അങ്ങനെ അവർ കുളിച്ച് ശുദ്ധിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങളവരെ ആ നിലക്ക് സമീപിക്കരുത്. ഫഇദാ തതഹർന, അങ്ങനെ അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ ഫഅ്തൂഹുന്ന, നിങ്ങളവരെ സമീപിക്കുക. മിൻ ഹൈസു അമറക്കുമുല്ലാ, അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച രൂപത്തിൽ, അഥവാ അള്ളാഹു അനുവദിച്ച രൂപത്തിൽ നിങ്ങളവരെ സമീപിക്കുക. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല യുഹിബ്ബു തവ്വാബീന, തൗബ ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുതതഹിരീൻ, ശുദ്ധി പ്രാപിക്കുന്ന ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഹൈളുമായി ബന്ധപ്പെട്ട, ആർത്തവുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആർത്തവ രക്തം എന്നുള്ളത് അതൊരു ഉപദ്രവകരമായ പ്രയാസമുണ്ടാക്കുന്ന, പല നിലക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭത്തിൽ സ്ത്രീകളെ നിങ്ങൾ ആർത്തവ സന്ദർഭത്തിൽ എവിടെയാണോ ആർത്തവമുണ്ടാകുന്നത് ആ ഭാഗം നിങ്ങൾ ഉപയോഗിക്കരുത്, ലൈംഗിക ബന്ധത്തിന് നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്. വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർൻ, അവർ ശുദ്ധിയാകുന്നത് വരെ നിങ്ങൾ അവരെ സമീപിക്കരുത്. അവരെ സമീപിക്കരുത് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അവരെ സ്പർശിക്കരുത് എന്നാണോ? അവരെ ബെഡ്റൂമിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണോ? അവരെ തൊടാൻ പാടില്ല എന്നാണോ? അല്ല, മറിച്ച് പരിശുദ്ധ ഖുർആനിനെ വിശദീകരിക്കേണ്ടതാരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തു നഹ്ലിലെ 44-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വ അൻസൽനാ ഇലൈക ദിക്റ, നബിയെ താങ്കൾക്ക് ഈ ഖുർആനിനെ, ഈ ദിക്റിനെ, ഈ ഉത്ബോധനത്തെ നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ലിതുബയ്യിന ലിന്നാസി, താങ്കൾ ഇത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. മാ നുസ്സില ഇലൈഹിം, അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ ദിക്റിനെ താങ്കൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. വലഅല്ലഹും യതഫക്കറൂൻ, അങ്ങനെ അവർ ചിന്തിക്കുന്നവരായി തീർന്നേക്കാം. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ അതിൻ്റെ അർത്ഥം ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കേണ്ടത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അത് വിശദീകരിച്ചത് ഇപ്രകാരമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നൽ യഹൂദ, യഹൂദന്മാരായ ആളുകൾ, കാനു ഇദാ ഹാദത്തിൽ മർഅത്തു, സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാൽ, ഇദാ ഹാദത്തിൽ മർഅത്തു ഫീഹിം ലം യുആകിലൂഹ, അവർ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. വലം യുജാമിഊഹുന്ന ഫിൽ ബുയൂത്ത്, വീടുകളിൽ അവരുടെ കൂടെ താമസിക്കുകയുമില്ല, അവരെ റൂമിൽ നിന്ന് പുറത്താക്കും. നമ്മുടെ നാടുകളിൽ പല ഹൈന്ദവ സമൂഹങ്ങളിലും ചില ഹൈന്ദവ വിഭാഗങ്ങളിലും ഇതേ കാര്യം കാണാൻ സാധിക്കും. ആർത്തവമുണ്ടായാൽ അവർക്ക് പ്രത്യേക റൂമാണ്, അവരുടെ കൂടെ കിടക്കുകയോ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. യഹൂദന്മാരിലും ഇങ്ങനെ ഒരു ശീലമുണ്ടായിരുന്നു. ഫസഅല അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനെക്കുറിച്ചാണ് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്. അഥവാ ആർത്തവ സന്ദർഭത്തിൽ യഹൂദന്മാരിങ്ങനെ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും അവർ വേദത്തിൻ്റെ ആളുകളാണല്ലോ. അപ്പോൾ ഇസ്ലാമിലും അങ്ങനെ വല്ല നിയമവുമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് ചോദിച്ചത്. ഫഅൻസലല്ലാഹു തആല, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് അവതരിപ്പിച്ചത്. സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ നമ്മൾ നേരത്തെ വിശദീകരിച്ച ആയത്ത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്നഉ കുല്ല ഷൈഇൻ, നിങ്ങൾ ആർത്തവ സന്ദർഭത്തിൽ നിങ്ങളുടെ ഇണകളുമായി നിങ്ങൾ എല്ലാം ചെയ്തോളൂ. ഇല്ല നിക്കാഹ്, ഇല്ല അൻ നിക്കാഹ് അഥവാ ലൈംഗിക ബന്ധമൊഴികെ. ഇവിടെ നിക്കാഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിമാ ആണ്, ശാരീരിക ബന്ധമാണ്, ലൈംഗിക ബന്ധമാണ്. അതൊഴികെ ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്തോളൂ. ഇബ്നു മാജയുടെ സുനനിൽ അങ്ങനെയാണ് കാണുന്നത്. ഇസ്നഉ കുല്ല ഷൈഇൻ, നിങ്ങൾക്ക് ഇണകളുമായി എല്ലാം ആവാം, ഇല്ലൽ ജിമാ, ശാരീരിക ബന്ധം അഥവാ ലൈംഗിക ബന്ധമൊഴികെ. അഥവാ ആർത്തവം എവിടെയാണോ ഉണ്ടാവുന്നത് ആ ഭാഗമൊഴികെയുള്ള ഭാര്യമാരുടെ മറ്റു ഭാഗങ്ങളെ നിങ്ങളുടെ ലൈംഗിക പൂർത്തീകരണത്തിന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാക്ടിക്കലായി തൻ്റെ ജീവിതത്തിലൂടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രവാചകൻ്റെ ഭാര്യമാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ ഇക്രിമ അൻ ബഅദി അസ്വാജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇക്രിമ റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഭാര്യമാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ, കാന ഇദാ അറാദ മിനൽ ഹായിദി ഷൈഅൻ, ആർത്തവമുള്ള തൻ്റെ ഭാര്യയിൽ നിന്ന് വല്ലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചാൽ അൽഖാ അലാ ഫർജിഹ സൗബ, അവരുടെ രഹസ്യഭാഗത്ത് അഥവാ ആർത്തവമുണ്ടാകുന്ന ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറച്ചു വെക്കും, അഥവാ ആ ഭാഗം ഉപയോഗപ്പെടുത്തുകയില്ല. എന്നാൽ അതിൻ്റെ മേലോട്ടും അതിൻ്റെ താഴോട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇസ്ലാം എന്താണ് ആ വിഷയത്തിൽ കൃത്യമായി പഠിപ്പിക്കുന്നത് എന്ന് തൻ്റെ വാക്കിലൂടെയും തൻ്റെ പ്രവൃത്തിയിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു മധ്യമ നിലപാടാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. എന്താണ് മധ്യമ നിലപാട്? പല സമൂഹങ്ങളും പല സമുദായങ്ങളും സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാലും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് യാതൊരു വിലക്കും കൽപ്പിക്കുന്നില്ല. അവർക്ക് ഈ രണ്ട് സന്ദർഭങ്ങളും ഒരുപോലെയാണ്. ശാരീരിക ബന്ധത്തിലേർപ്പെടാം, ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, ഹൈളുണ്ടാകുന്ന സ്ഥലവും അവർ ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ ഇസ്ലാം പറയുന്നു അത് പാടില്ലാത്തതാണ്. ആർത്തവ സന്ദർഭത്തിൽ ആ നിലക്കുള്ള ലൈംഗിക ബന്ധം പാടില്ലാത്തതാണ്. അതേ സന്ദർഭത്തിൽ യഹൂദന്മാരും വേറെ ചില ആളുകളും അതിര് കടന്നു. അവരെന്ത് ചെയ്തു? സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാൽ പിന്നെ അവരെ റൂമിൽ നിന്ന് പുറത്താക്കുന്നു, അവരുടെ കൂടെ ഇരിക്കുന്നില്ല, അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല, അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിൽ അതിരുവിടുകയും ചെയ്തു. ഇസ്ലാം ഇതിന് രണ്ടിനും മധ്യത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എവിടെയാണോ ഹൈളുണ്ടാകുന്നത് ആ ഭാഗം അവർ ഒഴിവാക്കുന്നു. എന്നാൽ അതല്ലാത്ത നിലക്ക് അവരുടെ കൂടെ ഇരിക്കുന്നതിനോ അവരുടെ കൂടെ കിടക്കുന്നതിനോ അതല്ലാത്ത അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനോ ഇസ്ലാം വിലക്ക് കൽപ്പിക്കുന്നുമില്ല. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കുവാനുള്ളത്.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആർത്തവ സന്ദർഭത്തിൽ ആർത്തവമുണ്ടാകുന്ന ഭാഗം ഉപയോഗപ്പെടുത്തുവാൻ പാടില്ല. ഇനി അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗൗരവം എന്താണ്? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി ഖുർആനിലൂടെ കൽപ്പിച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ വിരോധിച്ച ഒരു കാര്യമാണ്. അത്തരം സന്ദർഭത്തിൽ അവരുമായി ശാരീരിക ബന്ധം പാടില്ല. അതേപോലെ തന്നെ ഹൈളുണ്ടാകുന്ന ഭാഗം നിങ്ങൾ ഒഴിവാക്കണമെന്ന് വ്യക്തമായ കൽപ്പനയാണ്. അതിനെതിരെ പ്രവർത്തിക്കലാണ് ആരെങ്കിലും അങ്ങനെ ചെയ്താൽ. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ സ്വഹീഹ എന്ന നിലക്ക് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തുകൊണ്ട് പറയുന്നു, മൻ അതാ ഹായിളൻ, ആരെങ്കിലും ആർത്തവമുള്ള സന്ദർഭത്തിൽ തൻ്റെ ഭാര്യയെ സമീപിച്ചാൽ, അവിമ്രഅതൻ ഫീ ദുബുരിഹ, അല്ലെങ്കിൽ തൻ്റെ ഇണയെ അവളുടെ പിൻദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധത്തിന് ഉപയോഗപ്പെടുത്തിയാൽ, ഔ കാഹിനൻ, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കണക്ക് നോക്കുന്ന ഭാവി പറയുന്ന ആളുകളുടെ അടുക്കൽ അവർ പോവുകയും ചെയ്താൽ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ അവർ നിഷേധിച്ചിരിക്കുന്നു. എത്ര ഗൗരവമുള്ള വാക്കാണെന്ന് നോക്കൂ. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഗൗരവമുള്ള ഒരു നന്ദികേടാണ് അത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മൻ അത്താ ഹായിളൻ, ഹൈദ് ഉള്ള സന്ദർഭത്തിൽ ഭാര്യയെ സമീപിക്കരുത്. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം നമ്മൾ വിശദീകരിച്ചു. അവരുടെ കൂടെ കിടക്കലോ മറ്റു ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തലോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ തന്നെ ഒരു കാര്യവും ആ സന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭത്തിലും പാടില്ല. അതെന്താണ്? അവിമ്രഅത്തൻ ഫീ ദുബുരിഹ, അവളുടെ പിന്ദ്വാരത്തിലൂടെ അവളെ സമീപിക്കുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കും നിങ്ങൾക്കും മാന്യത നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കും നിങ്ങൾക്കും തഖ്വയും ഈമാനും വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. അപ്പോൾ ഈ കാര്യം നമുക്ക് പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്താൽ അവർ മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ടതിനോട് നിഷേധം കാണിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് നിലക്കാണ് ഇവിടെ കുഫറിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഒന്ന്, അത്തരം നിയമങ്ങൾ എനിക്ക് ബാധകമല്ല, ഇസ്ലാമിലെ ആ നിയമം ഞാൻ അംഗീകരിക്കുകയില്ല എന്നൊരാൾ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന കുഫറാണ് അയാൾ ചെയ്യുന്നത് എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഹൈലുകാരിയെ ആ നിലക്ക് സമീപിക്കാൻ പാടില്ല എന്നത് ഞാൻ അംഗീകരിക്കുകയില്ല, അതേപോലെ തന്നെ പിന്ദ്വാരത്തിലൂടെ സമീപിക്കാൻ പാടില്ല എന്നത് ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിഷേധിച്ചാൽ അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. എന്നാൽ ആ നിലക്ക് നിഷേധിക്കാതെ അവരാ തെറ്റ് ചെയ്താൽ അത് ചെറിയ കുഫറാണ്, വമ്പിച്ച നന്ദികേടാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിലും അത് വലിയ പാപമാണ് എന്നാണ് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയി, പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. ഒന്ന്, ഈ ഹുക്കുമിനെക്കുറിച്ച് അറിയാതെ, ഇങ്ങനെ ഒരു വിധിയുണ്ട് എന്നറിയാതെ അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരാളോട് മറന്നുപോയി, ഇണകളോട് മറന്നുപോയി, അല്ലെങ്കിൽ നിർബന്ധിക്കപ്പെട്ടു, സ്ത്രീകളാണെങ്കിൽ അവർ നിർബന്ധിക്കപ്പെട്ടു, അങ്ങനെയുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചാൽ അതിന് വല്ല പ്രായശ്ചിത്തവുമുണ്ടോ? എന്താണ് അത്തരം സന്ദർഭത്തിലുള്ള വിധി? അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമാണ് ഒരാൾ ആർത്തവ സന്ദർഭത്തിൽ തൻ്റെ ഭാര്യയോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എങ്കിൽ, ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് പറയുന്നു, അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫില്ലദീ യഅതി ഇംറഅതുഹു വഹിയ ഹായിദുൻ, ആർത്തവ സന്ദർഭത്തിൽ ആരെങ്കിലും തൻ്റെ ഭാര്യയെ ലൈംഗിക ബന്ധത്തിന് ഉപയോഗപ്പെടുത്തിയാൽ ഖാല യതസദ്ദഖു ബിദീനാരിൻ ഔ ബിനിസ്ഫി ദീനാരിൻ, ഒരു ദീനാർ അവർ സദഖയായി പ്രായശ്ചിത്തം നൽകണം, അല്ലെങ്കിൽ അര ദീനാർ. ഈ ഹദീസിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായം പണ്ഡിത ലോകത്തുണ്ട്. ഇത് സ്വഹീഹാണെന്ന് പറഞ്ഞവരും ഇത് ദുർബലമാണ്, അതുകൊണ്ട് പ്രായശ്ചിത്തമൊന്നുമില്ല, അവർ തൗബ ചെയ്താൽ മതി എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് പറഞ്ഞ ധാരാളം പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സൂക്ഷ്മതയുള്ള നിലപാട് ഈ ഹദീസിൽ പറഞ്ഞതുപോലെ അവർ പ്രായശ്ചിത്തം ചെയ്യലാണ്. കാരണം ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞവർ ഉണ്ടായിരിക്കെ അത് സ്വഹീഹാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതൊരു തെറ്റായി തീരുമല്ലോ. അതുകൊണ്ട് തന്നെ ദാനം ചെയ്യുക, ചില ഉലമാക്കൾ പറഞ്ഞത് ഹദീസ് സ്വഹീഹല്ല എന്ന് വിചാരിച്ചാൽ പോലും ഒരു തെറ്റ് ചെയ്തതിന് ശേഷം ഒരു നന്മ ചെയ്താൽ, പ്രത്യേകിച്ചും സദഖ ചെയ്താൽ ആ തിന്മയെ ഈ നന്മ മായ്ച്ചു കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹദീസ് സ്വഹീഹല്ലെങ്കിൽ പോലും, സ്വഹീഹല്ല എന്ന് വിചാരിച്ച പണ്ഡിതന്മാർ പറഞ്ഞത് സ്വഹീഹല്ലെങ്കിൽ പോലും അവർ സദഖ ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ നാം മനസ്സിലാക്കുക, സ്വഹീഹാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരാണ് പിൽക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരിൽ മഹാഭൂരിപക്ഷവും ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് കാര്യകാരണ സഹിതം പറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കലാണ് ഏറ്റവും ഖൈർ. എന്താണ് അവർ ചെയ്യേണ്ടത്? യതസദ്ദഖു ബിദീനാരിൻ, ഒരു ദീനാർ അവർ സദഖയായി നൽകണം. ഇവിടെ ഒരു ദീനാർ കൊണ്ടുള്ള ഉദ്ദേശം 4.25 ഗ്രാമാണ്. 4 ഗ്രാമും പിന്നെ കാൽ ഗ്രാമും, അഥവാ 4.25 ഗ്രാം സ്വർണം, 4.25 ഗ്രാം സ്വർണം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി, 4.25-ൻ്റെ പകുതി. എന്താണ് ഈ വ്യത്യാസം? ചില ഉലമാക്കൾ പറഞ്ഞു, നന്നായി ആർത്തവമുണ്ടാകുന്ന സന്ദർഭത്തിലാണ് അത് സംഭവിച്ചതെങ്കിൽ ഒരു ദീനാർ അഥവാ 4.25 ഗ്രാം മുഴുവനായും, അതല്ല ആർത്തവരക്തം തുടങ്ങിയിട്ടേ ഉള്ളൂ, അതല്ല ആർത്തവരക്തം അവസാനിച്ചു ഏകദേശം, എന്നാൽ കുളിച്ചിട്ടില്ല, അത്തരമൊരു സന്ദർഭത്തിലാണെങ്കിൽ അര ദീനാറും 4.25 ഗ്രാമിൻ്റെ പകുതിയും, ഇങ്ങനെ പറഞ്ഞവരുമുണ്ട്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ഏതായിരുന്നാലും ശരി, ഒരു ദീനാറ് തന്നെ അഥവാ 4.25 ഗ്രാം സ്വർണത്തിൻ്റെ തത്തുല്യമായ വില, അതല്ലെങ്കിൽ അത്രയും സ്വർണം പാവപ്പെട്ടവർക്ക് സദഖയായി നൽകൽ അതിൻ്റെ പ്രായശ്ചിത്തമായി ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മറിച്ചൊരഭിപ്രായമുണ്ട് എന്നത് ഞാൻ വ്യക്തമാക്കി. എന്നാലും സൂക്ഷ്മത ആ പ്രായശ്ചിത്തം നൽകൽ തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിലുള്ളത് അങ്ങനെ ചെയ്താൽ അത് വളരെ വലിയ ഒരു തെറ്റായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വല്ല പ്രായച്ചിത്തവും തൗബയുടെ കൂടെ ചെയ്യുമ്പോൾ അത് വിശ്വാസികളുടെ മനസ്സിനൊരു പ്രത്യേക ആശ്വാസം കൂടി അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവർ തൗബ ചെയ്യണം. വമ്പിച്ച തെറ്റാണത്, ചെയ്യാൻ പാടില്ലാത്ത തിന്മയാണത്. അവർ തൗബ ചെയ്യണം. അത്തരം സന്ദർഭത്തിൽ സ്ത്രീകളോ പുരുഷന്മാരോ അതിന് മുൻകൈയെടുക്കുവാനോ അതിന് പ്രേരിപ്പിക്കുവാനോ ഇണകളെ പ്രേരിപ്പിക്കുവാനോ പാടില്ലാത്തതാണ്. അവർ ക്ഷമ അവലംബിക്കേണ്ടതാണ്. അതോടൊപ്പം അവർ മനസ്സിലാക്കുക, സ്ത്രീകളെ ഒരു നിലക്കും ഉപയോഗപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പുരുഷന്മാർക്കതിൽ പ്രയാസമുണ്ടാക്കുവാനും നമ്മൾ പാടില്ലാത്തതാണ്. മറിച്ച് എവിടെയാണോ ആർത്തവമുണ്ടാകുന്നത് ആ ഭാഗം മാത്രമേ ഉപേക്ഷിക്കാൻ പറഞ്ഞുള്ളൂ. അതല്ലാത്ത ശരീരഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തുകയും പുരുഷന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നതിന് വിരോധമില്ല. ആ കാര്യം സ്ത്രീകളും ഓർക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ആരോടെങ്കിലും ഈ ഹുക്കുമിനെക്കുറിച്ച് അവർക്കറിയാതെയാണ് സംഭവിച്ചതെങ്കിൽ, ഇങ്ങനൊരു നിയമം ഇസ്ലാമിലുണ്ട് എന്ന് അവർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവരോട് മറന്നുപോയി, അല്ലെങ്കിൽ ചില സ്ത്രീകൾക്ക് അവർ ഹൈളുണ്ട് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, പിന്നെയാണ് അവർക്ക് മനസ്സിലായത്. അതേപോലെ തന്നെ പുരുഷനും വിചാരിച്ചു അവർ ഹായിൽ അല്ല, അവൾ ആർത്തവകാരിയല്ല എന്നിങ്ങനെ തെറ്റിദ്ധാരണകൾ കൊണ്ട് സംഭവിച്ചേക്കാം. അതേപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അങ്ങനെ സംഭവിച്ചേക്കാം. അതേപോലെ തന്നെ ചിലപ്പോൾ സ്ത്രീകൾ നിർബന്ധിക്കപ്പെട്ടേക്കാം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നിർബന്ധിക്കപ്പെട്ടവർക്ക് പ്രായച്ചിത്തമില്ല. അറിയാതെയോ അബദ്ധം മൂലമോ ആണ് സംഭവിച്ചതെങ്കിൽ അവർക്കും പ്രായച്ചിത്തം ചെയ്യേണ്ടതില്ല. അവർ തൗബ ചെയ്യുക, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുക, പ്രായച്ചിത്തം ചെയ്യേണ്ടതില്ല. എന്നാൽ മനഃപൂർവ്വമാണ് ചെയ്തതെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യലാണ് കൂടുതൽ ഖൈർ, മറ്റൊരഭിപ്രായം നിലനിൽക്കുന്നുണ്ടെങ്കിലും. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇത്രയും കാര്യം വിശദമായി പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും മാന്യത നൽകട്ടെ.